വിവാഹത്തിന് നവദമ്പതിമാർക്ക് സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ സമ്മാനങ്ങളൊക്കെ നൽകാറുണ്ട്. ഡയമണ്ടോ സ്വർണമോ അല്ലെങ്കിൽ മറ്റു പല സാധനങ്ങളൊക്കെയാണ് സാധാരണഗതിയിൽ സമ്മാനമായി കൊടുക്കാറുള്ളത്. എന്നാൽ തമിഴ്നാട്ടിൽ ഒരു നവദമ്പതികൾക്ക് വളരെ വ്യത്യസ്തമായ സമ്മാനം നൽകിയിരിക്കുകയാണ് സുഹൃത്തുക്കൾ. തമിഴ്നാട്ടിലെ ചെന്നൈയിലെ കാർത്തിക് ശരണ്യ ദമ്പതികൾക്കാണ് വളരെ രസകരമായ ഒരു സമ്മാനങ്ങൾ സുഹൃത്തുക്കൾ നൽകിയിരിക്കുന്നത്. സമ്മാനം മറ്റൊന്നുമല്ല, പെട്രോളും പാചകവാതക സിലിണ്ടറും ഒരു കിലോ ഉള്ളിയുമാണ് നവദമ്പതികൾക്ക് സുഹൃത്തുക്കളും ബന്ധുക്കളും സമ്മാനമായി നൽകിയിട്ടുള്ളത്. അനുദിനം പെട്രോളിന്റെയും ഡീസലിന്റെയും പാചകവാതകത്തിന്റെയും വില വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രസകരമായ സമ്മാനങ്ങൾ നൽകി വലിയ രീതിയിലുള്ള പ്രതിഷേധം സുഹൃത്തുക്കളും ബന്ധുക്കളും അറിയിച്ചത്. ഏതായാലും ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ രീതിയിൽ വൈറലായിരിക്കുകയാണ്. ആ വീഡിയോ കാണാം. ഈ കാലഘട്ടത്തിൽ ഡയമണ്ടിനും സ്വർണത്തിനുമല്ല വില, പെട്രോളിനും ഡീസലിനും പാചകവാതകത്തിനുമാണ് വില കുതിച്ചുയരുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നവദമ്പതികൾക്ക് ഏറ്റവും മൂല്യമേറിയ സമ്മാനങ്ങൾ നൽകിയത് എന്നാണ് സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ പറയുന്നത്. ഏതായാലും ഈ വാർത്ത ദേശീയ മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പെട്രോളിന്റെയും ഡീസലിന്റെയും പാചകവാതകത്തിന്റെയും വില അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വ്യത്യസ്തമായ പ്രതിഷേധം നടക്കുന്നത്. അതേസമയം തമിഴ്നാട്ടിൽ ഒരു ലിറ്റർ പെട്രോളിന് തൊണ്ണൂറ്റി മൂന്ന് രൂപ അറുപത്തിയഞ്ച് പൈസയാണ് ഇന്നത്തെ വില. പാചകവാതക സിലിണ്ടറിനാവട്ടെ എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയാണ് വില. ഇതിനൊക്കെയുള്ള ഒരു പ്രതിഷേധം കൂടിയാണ് ഞങ്ങൾ നടത്തിയത് എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. ഏതായാലും സോഷ്യൽ മീഡിയയും ഈ വീഡിയോ വളരെ വലിയ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഏറ്റവും വാല്യൂഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് എന്നും ഭാവിയിൽ ഇത്തരം ഗിഫ്റ്റുകൾ തന്നെയായിരിക്കും വധുവരന്മാർക്ക് സുഹൃത്തുക്കളും ബന്ധുക്കളും നൽകുക എന്നുമൊക്കെ സോഷ്യൽ മീഡിയ ഇതിനോട് പ്രതികരിക്കുന്നുണ്ട്. ഏതായാലും വെറും കൗതുകത്തിനപ്പുറം വലിയ രീതിയിലുള്ള പ്രതിഷേധവും രാഷ്ട്രീയവും തന്നെയാണ് ഈ വിഷയം കൈകാര്യം ചെയ്തിട്ടുള്ളത്.
News desk, Public Kerala.